Hi, welcome to my channel. ഇന്ന് നമുക്ക് കുറച്ച് മാങ്ങയുണ്ട്, അതിൽ നമുക്ക് കടുമാങ്ങ അച്ചാറിട്ടാലോ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് അരിഞ്ഞെടുക്കാം. ഈ മാങ്ങ നമ്മൾ കഴുകി തുടച്ചെടുത്തതാണ്, വെള്ളം നനവ് ഒട്ടും ഉണ്ടാവരുത്. ഇത് ഇത്തിരി വലിയ കഷ്ണങ്ങളായിട്ടാണ് നമ്മൾ മുറിച്ചിടുന്നത്, തീരെ ചെറിയ കഷ്ണങ്ങളായിട്ടല്ല. ഇതുപോലെ നമുക്കെല്ലാം കട്ട് ചെയ്തെടുത്തിട്ട് വരാം. മാങ്ങയെല്ലാം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് അരമണിക്കൂർ നമുക്ക് വെച്ചേക്കാം. നമ്മൾ മാങ്ങ പിച്ചെടുക്കുന്നതും കൂടെ കാണിക്കുകയാണ്. എൻ്റെ കൊച്ചു മോനാണ് മാങ്ങ പിച്ചാൻ കയറിയിരിക്കുന്നത്. താന്ന് നിൽക്കുന്ന മാവാണേ, അതേന്ന് മാങ്ങ പിച്ചു. നമ്മൾ മാങ്ങ അച്ചാറുണ്ടാക്കാനുള്ള മാങ്ങയെല്ലാം പിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്രയും മാങ്ങ നമുക്ക് വേണ്ട, അതുകൊണ്ട് നമുക്ക് കുറച്ച് മാങ്ങ നമ്മുടെ അടുത്തുള്ള വീട്ടുകാർക്കൊക്കെ കൊണ്ടു കൊടുക്കാം. നമ്മുടെ മാങ്ങ അരിഞ്ഞ് വെച്ചിട്ട് 1 മണിക്കൂർ കഴിഞ്ഞ് ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. ഇവിടെ കടുകൊക്കെ ഇവിടെ പൊട്ടി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റാം. നമ്മൾ കടുകെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇതിനകത്തിലേക്ക് നമുക്കൊരു അര ടേബിൾ സ്പൂൺ ഉലുവ കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് നമുക്ക് ചൂടാക്കിയെടുക്കാം. അത് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി കേട്ടോ. നമ്മൾ വറുത്തെടുത്ത ഉലുവയും കടുവും കൂടെ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അത് നന്നായിട്ട് പൊടിക്കണ്ട, ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. നമ്മളത് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മളൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു 50 ml നല്ലെണ്ണയാണ്, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. അതൊന്ന് ചൂടാക്കിയിട്ടിട്ടെ. നമ്മുടെ നല്ലെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാമേ.
നമ്മുടെ കടുകെല്ലാം പൊട്ടി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു 10-15 ചെറിയ ഉള്ളി ഒന്ന് രണ്ടായിട്ട് കീറി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി. അതുകൂടി നമുക്ക് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാവേ. ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് 2 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാവേ. കൂടെ തന്നെ ഇതിൻ്റെ കൂടെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവേ. പിന്നെ നമ്മൾ പൊടിച്ച് വെച്ച കടുക്, ഉലുവ ആ പൊടി കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാമേ. പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഇനി നമുക്ക് അതിൻ്റെ തീ ഓണാക്കാം. ഏറ്റവും ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാവേ. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 2-3 ടേബിൾ സ്പൂൺ വിനീഗർ കൂടെ ഒഴിച്ച് കൊടുക്കാവേ. ഇതിൻ്റെ കൂടെ ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാവേ. കായപ്പൊടിയോ കായമായിട്ടോ എങ്ങനെ വേണേലും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിൻ്റെ തീയൊന്ന് ഓഫ് ചെയ്തിട്ട് നമുക്ക് മാങ്ങ കൂടി അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ എടുത്തു വെച്ച മാങ്ങ കൂടി അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് തണുത്ത് കിട്ടട്ടെ. നമ്മുടെ അച്ചാർ ഇവിടെ തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസിൻ്റെ ബോട്ടിലാക്കാം. നമുക്ക് ഗ്ലാസിൻ്റെ ബോട്ടിലിൽ വെച്ചാലാണ് നന്നായിട്ട് കിട്ടുക. നമുക്ക് ഇട്ട് വെച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് കഴിക്കുമ്പോഴാണ് അതിനൊരു ടേസ്റ്റ് കിട്ടുക. നന്നായിട്ട് കഴുകി ഉണക്കിയതാണ്, വെള്ളം നനവൊന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പം നമുക്കതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
നമ്മുടെ അച്ചാർ സൂപ്പർ ടേസ്റ്റുള്ള അച്ചാറാണ്. ഒരാഴ്ച കഴിയുമ്പോഴേക്ക് നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Thank you.